Hello friends, Lakshmi Siju Sajim, എല്ലാവർക്കും നമസ്കാരം. നമ്മളെങ്ങനെ ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പാലരുവിയിൽ പോകണമെന്നായിരുന്നു. നമ്മൾ രാവിലെ കെട്ടിയെടുത്ത് കെട്ടി ഒരുങ്ങി നേരെ പാലരുവിയിൽ പോയി. അവിടെ പോയപ്പോഴേ അവിടുത്തെ ഗാർഡ് പറഞ്ഞ് അവിടെ ഇപ്പം വെള്ളമില്ല, വേനൽക്കാലം ആ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ പൂട്ടിയിട്ടേക്കാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പിന്നെ വിചാരിച്ച് നേരെ എന്തായാലും വന്ന വഴി thenmala വഴിയാണല്ലോ, thenmala പോയി കയറി thenmala ഡാമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ നേരെ thenmala ഡാമിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് thenmala ഡാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
കഥയറിയാതെ ആട്ടം കാണുന്ന ലാഘവത്തോടു കൂടി നമ്മൾ പാലരുവിയിലോട്ട് പോവുകയാണ്. അവിടെ ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ എന്ന് പോലും നമ്മൾ ചെക്ക് ചെയ്തോ നോക്കിയൊന്നുമില്ല. നമ്മൾ വിചാരിച്ച് എന്തായാലും ഓപ്പൺ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അവിടെ ക്ലോസ്ഡ് ആണെന്നുള്ള കാര്യം. കാരണം വേനൽക്കാലമായിരുന്നല്ലോ, വെള്ളമില്ലായിരുന്നു. പോയിട്ട് തിരിച്ചു വന്നപ്പം ദാ ഇവിടെ ഇപ്പോൾ ഒടുക്കത്തെ മഴയും. അങ്ങനെ നമ്മൾ തിരിച്ച് നേരെ നമ്മുടെ thenmala യിൽ വന്നു, thenmala ഡാമിൽ.
നമ്മളങ്ങനെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉച്ചയായില്ലേ, ഭയങ്കര വെയിലും. ഒരു ചോക്കോബാർ കുടിക്കുകയെന്ന് വിചാരിച്ച് ചോക്കോബാർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ thenmala ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വേനൽക്കാലം ആയതുകൊണ്ട് മൊത്തം വെള്ളമൊന്നുമില്ല, മൊത്തം ഒരു കുറവാണ്. നടന്ന് നടന്ന് thenmala ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഭയങ്കര തിരക്കാണ് ഇവിടെ. തൊട്ടാ ഭയങ്കര പോയി, അയ്യോ സോറി.
thenmala ഡാമിൽ ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെയായിട്ട് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. കോവിഡിന് മുമ്പാണ് കൂടുതലും വന്നിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ആ കാണുന്ന ഡാമിൽ നിന്ന് വെള്ളം ചിതറി വരുന്ന കാണുന്ന കാഴ്ച തന്നെ ഭയങ്കര ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം തീരെ കുറവാണ്.
നമ്മളിതാ ഈ കാണുന്ന സ്റ്റെപ്പ് വഴി ഇറങ്ങി നേരെ താഴെ വരുമ്പോൾ നമ്മളിതാ ഇവിടെ എത്തുന്നതായിരിക്കും. പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നുമില്ല, ജസ്റ്റ് വന്നു. പക്ഷെ ഇവിടെ ഇറങ്ങാനായിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. പക്ഷേ ആഴമുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് ആഴമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ആ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്, അതിൽ പിടിച്ചു വേണമെങ്കിൽ നമുക്ക് ഇറങ്ങാം. പക്ഷേ അത്യാവശ്യം ആഴമുണ്ട്. അപ്പോൾ നമ്മൾ thenmala കല്ലട ഡാമിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പം വെള്ളമൊന്നുമില്ല, വെള്ളം കുറവാണ്. നമ്മൾ മുമ്പ് വന്ന സമയത്ത്, എൻ്റെ മുമ്പ് thenmala ഒരുപാട് തവണ വന്ന എൻ്റെ വ്ളോഗ് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വ്ളോഗ് ഇടാതെയും ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പം അവിടെ ആക്ച്വലി വെള്ളം ഇല്ല, കുറവാണ്. വരുന്ന സമയത്ത് അവിടെ ഒരു ഒരു സാധനം വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് വെള്ളം തെറിച്ച് വരുന്ന ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം മൊത്തത്തിലൊരു ഒരു ശോകം അവസ്ഥയാണ് ഞാൻ ഇവിടെ വന്നതിൽ. ഇതിനു മുമ്പ് ഒക്കെ വന്ന സമയത്ത് ഇത്രയും ശോകാവസ്ഥയൊന്നും ഇല്ലായിരുന്നു. ഒരു ഒരു പ്രത്യേക ഒരു ഫീല് ചെയ്യുന്നുണ്ട്, ഒരു നെഗറ്റീവ് ഫീല്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും ആ ഡാമിൻ്റെ മേളിൽ കൂടെ പോകാൻ പറ്റും നോക്കാം, അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ബാ. അപ്പോൾ നമ്മൾ ഇനി thenmala ഡാമിൻ്റെ മേളിൽ കയറാനായിട്ട് പോവുകയാണ്. ഇത്രയും നേരം വന്ന് ഒരു ഒരു ശോകാവസ്ഥ. മുമ്പ് വന്നപ്പോൾ എന്തൊക്കെയോ ഒരു ഒരു പ്രത്യേക ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തോ വെള്ളം ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ്. വേനൽക്കാലം ആയതിൻ്റെ ഒരു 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 ഉഷ്ണ കൂടുതൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്കിനി ഈ കാണുന്ന വഴി കൂടെ നേരെ നമുക്ക് thenmala ഡാമിൻ്റെ മേളിൽ പോവാം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
നമ്മളങ്ങനെ ആ വഴി കയറി പോവുകയാണ്. രണ്ട് വശവും മരങ്ങളാൽ ചുറ്റപ്പെട്ട ഇപ്പുറത്ത് നമ്മുടെ ഈ ഈ കാണുന്ന നമ്മുടെ കെ എസ് ഇ ബി ആണ്. കെ എസ് ഇ ബിൻ്റെ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. ഇവിടെ പാമ്പാണ്. ഇവിടെ പാമ്പടാ, സോറി പാമ്പല്ല ഗൈസ്, വേറെ എന്തോ ഒരു സാധനം. ഇതോ അവിടെ ഓന്ത് ഓന്ത് ഇതാ കണ്ടാ ഇരിക്കണ, ഇതാ കണ്ട സാധനം കൊള്ളാം കേട്ടാ, പൊളിക്കുക തന്നെ. ആ അവിടെ ഇരിക്കട്ട്.
രംഗണ്ണ എന്താ മോനെ.
അപ്പോൾ നമുക്കിനി ഈ കാണുന്ന വഴി കൂടെ വേണം ഡാമിൻ്റെ മുകളിലോട്ട് പോകാനായിട്ട്. ഇതാ കണ്ട, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഭയങ്കര വലിയ ഹൈറ്റാണ്. മേളിൽ കയറാൻ നോക്കാം.
കേരളത്തിലെ കൊല്ലം ജില്ലയിലെ പുനലൂർ ചെങ്കോട്ട റൂട്ടിൽ thenmala ഗ്രാമപഞ്ചായത്തിലെ thenmala യിലാണ് thenmala അണക്കെട്ട് അഥവാ കല്ലട പരപ്പാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രമാണ് thenmala യിലുള്ളത്. പതിമൂന്ന് പോയിൻറ്റ് ഇരുപത്തെട്ട് കോടി ബഡ്ജറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
അയ്യോ, നമ്മളിതാ അങ്ങ് താഴെ നിന്നാണ് കേട്ടോ. സ്റ്റെപ്പ് കയറി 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 നമ്മൾ ഡാമിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അയ്യോ തളർന്ന്, അങ്ങോട്ട് പോകണം. അയ്യോ, അങ്ങനെ നമ്മൾ നേരെ thenmala ഡാമിൻ്റെ ഏറ്റവും മേലിലാണ് നിൽക്കുന്നത്. കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ thenmala ഡാമിൻ്റെ മുകളിലോട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അവിടെയുള്ള കാഴ്ചകൾ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടുത്തെ ഉള്ള ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ന്യൂസിലൊരു സാധനം കണ്ട് ഇവിടെ ഒരു ബംഗ്ലാവ് ഉണ്ട്, വെള്ളം താന്നപ്പോഴത്തേനും ആ ബംഗ്ലാവ് പുറത്തു വന്നു. അത് ഇതാണോ വേറെ ആണോ എന്ന് അറിഞ്ഞൂടാ. ഇവിടെ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. എന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം.
ജലസേചനത്തിനും വൈദ്യുതി നിർമ്മാണത്തിനും ഇതിലെ ജലം ഉപയോഗിക്കുന്നു. Kallada irrigation and tree crop development പ്രോജക്റ്റിൻ്റെ കീഴിലാണ് നിർമ്മാണം നടത്തിയത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന അണക്കെട്ടാണ് thenmala. കൂടാതെ വളരെ വലിപ്പമേറിയ റിസർവോയർ ഏരിയയും ഈ ഡാമിനുണ്ട്. പല്ലംവെട്ടി സാഡിൽ ഡാം ഈ സംഭരണിയിലെ ഒരു പാർശ്വ അണക്കെട്ടാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ് ഹെക്ടർ ഏരിയയിലാണ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അണക്കെട്ടിന് ചുറ്റും നിബിഡ വനമേഖലയാണ്.
നമ്മൾ നടന്ന് നടന്ന് thenmala ഡാമിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മൾ നടന്ന് ഫ്രണ്ടിലോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോയിട്ട് എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ പറയുന്നു, നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഗൈസ്, നമ്മളങ്ങനെ thenmala ഡാമിൻ്റെ ഏറ്റവും മുകളിലാണ് വന്ന് നിൽക്കുന്നത്. വെള്ളം താരതമ്യേന ഭയങ്കര കുറവാണ്. ഇതാ കണ്ട അങ്ങ് മേളിലൊക്കെ നമുക്ക് എന്താ പറയുക, ആ മുമ്പുണ്ടായിരുന്ന വെള്ളത്തിൻ്റെ ആ ഒരു ലെയറൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. വെള്ളം ഭയങ്കരമായിട്ട് കുറവാണ്. അങ്ങ് ദൂരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ കുന്നും മലയൊക്കെ നമുക്ക് കാണാൻ പറ്റും. മുമ്പൊന്നും അങ്ങനെ കാണാൻ പറ്റിയൊന്നുമില്ലായിരുന്നു, അത്രയും വെള്ളം കുറവാണ്. ഇവിടെയൊക്കെ കണ്ട മൊത്തം കുറവാണ്. ഈ കേരളം, ഇത് കേരളത്തിന് ഇത് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിൽ മാത്രമല്ല, ലോകം മൊത്തത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ ഇനി എന്താവോ എന്തോ. ഓരോ ജലാശയങ്ങളിൽ നമ്മളിങ്ങനെ പോകുമ്പം വെള്ളമൊന്നുമില്ല. പാലരുവിയിൽ പോയപ്പോൾ അവിടെ വെള്ളം ഇല്ല, ആ വർണ്ണ വഴിയിലൊന്നും വെള്ളമൊന്നുമില്ല, വെള്ളം കുറവാണ്. വെള്ളം കുറവെന്നും പറയാൻ പറ്റും, വെള്ളം ഇല്ല, തരിശായിട്ട് കിടക്കാൻ റോഡ് പോലെ കിടക്കുകയാണ്. ഇനി വരും നാളുകളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയില്ല. വെള്ളത്തിന് എന്ത് ചെയ്യുമെന്നൊരു പിടിയില്ല. മൊത്തം ഭയങ്കര ഒരു ഒരു അവസ്ഥയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പം നമുക്കൊരു പിടി കിട്ടില്ല. ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് പേടിയാവുന്നു.
എനിക്കെന്ത് കരയണം പൊട്ടി.
എൻ്റെ കൂടെ ഉള്ളവൻ ഇരുന്ന് കരയാണ് ഇതൊക്കെ കേട്ടിട്ട്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. നമുക്ക് പറ്റി ഇരുപത് രൂപ വെള്ളം കടയിൽ നിന്ന് കിട്ടുന്നവരെ നമുക്കിങ്ങനെ ഒരു പരിധി ജീവിച്ചു പോകാം. അതും ഇല്ലെങ്കിൽ നമ്മൾ ഇനി എന്ത് ചെയ്യും എന്നാണ് നമ്മളിങ്ങനെ ചോദിച്ചു പോകുന്നത്. ഭാവിയിലൊരു യുദ്ധം ഉണ്ടാവെങ്കിൽ അത് വെള്ളത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു. ഒരു പിടിയില്ല. എന്ത് ചെയ്യൂടാ വെള്ളം ഇല്ലെങ്കിൽ? നീ എങ്ങനെ വെള്ളം കുടിക്കും?
എത്ര നാളിങ്ങനെ അടിച്ചു വിടൂടാ?
നമ്മളൊക്കെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതോ ഗതിയാണ്, വെള്ളമൊന്നുമില്ല. നമുക്ക് അങ്ങോട്ട് നടക്കടാ, കുറച്ചുകൂടെ ദാരിദ്ര്യം കണ്ടിട്ട് വരാം. വെള്ളമൊന്നുമില്ല, സീനാണ്. ഈ കടിച്ച പാമ്പിനെ കൊണ്ട് പാലിറക്കുക, ഛേ പാലാ സോറി വിഷം ഇറക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണത്. കയറിപ്പോയ സ്റ്റെപ്പുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പറ്റുമെന്ന് ഇവിടെ നിന്ന് വല്ല കയറല്ലാണെങ്കിൽ തൂങ്ങി അങ്ങ് പോവായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കുതിച്ച് ചാടി, വേറെ വഴിയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ പുറത്ത് ചട ഛേ കടക്കണം. അത് മാത്രമല്ല ഇവിടുത്തെ സുഗന്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കര പൂ സ്മെല്ലാണ്. പൂ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയിരം വർഷം വർഷം ഇതെല്ലാം കൂടെ കൂടി കിടന്ന് അഴുവി പുഴുത്ത്, ആ പുഴു വന്ന് അതും കൂട്ടി കിടന്ന് ചത്ത്, അതും പുഴു വന്ന് അതും ചത്ത് അഴുവി കിടന്ന എന്തായിരിക്കും അവിടെ അതിൻ്റെ ഒരു സ്മെല്ല്. ആ അത്രയും മനോഹരമായിട്ടുള്ള സുഗന്ധമാണ്. വാവ്, നമ്മൾക്ക് പെർഫ്യൂം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പെർഫ്യൂം ഒന്നും അടിക്കണ്ട. ഇവിടെ നിന്ന് ഒരു കുപ്പിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ചാക്കിനകത്ത് കെട്ടി കൊണ്ടുപോകും. അത്രയും മനോഹരമായിട്ടുള്ള സ്മെല്ലാണ് ഇവിടെ. അത്രയും മനോഹരമായിട്ടാണ് ഇവർ അതിനെ കാത്തു സൂക്ഷിക്കുന്നത്. വെള്ളത്തിൻ്റെ ആണോ എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര മനോഹരമായ സ്മെല്ലാണ്. എൻ്റെ മോനെ, അയ്യോ, എങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയാ മതി.
അപ്പോൾ നമ്മുടെ thenmala യിലുള്ള വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മൾ thenmala ഡാമിൽ പോയി. ഡാം തന്നെയാണ് പ്രധാനമായിട്ടും ഉള്ളത്. പ്രത്യേകിച്ച് നമ്മൾ മുമ്പ് വന്ന സമയത്ത് കുറച്ചുകൂടെ ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു, കാരണം വെള്ളം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. ഇപ്പം വേനൽ കൂടി കൂടി വന്നതുകൊണ്ട്, വേനൽ ശക്തമായിട്ട് നിൽക്കുന്ന സമയമായതുകൊണ്ടും വെള്ളം താരതമ്യേന കുറവാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭംഗിക്കുറവ് നമുക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ഭയങ്കര ദുർഗന്ധമായിരുന്നു. ഇത് പോകുന്ന വഴിയിൽ ഏറ്റവും നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത് ദുർഗന്ധം കൊണ്ട് തലവേദന വരെ എടുത്ത് അവസാനം നമ്മൾ ഡാമിൽ എന്തായാലും വന്നതല്ലേ, thenmala dam കണ്ടിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും thenmala ഡാമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നൊരു it's me Siju SajikuMar signing off.